അമേരിക്കയിലെ വെർജീനിയയിൽ ഒരു സംഭവം നടന്നു. എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു ഇന്ത്യക്കാരൻ അറസ്റ്റിലായി. ധീരുഭായ് സാവ്ജിഭായ് പട്ടേൽ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഓൺലൈനിൽ മോശം ഭാഷയിൽ സംസാരിച്ചു എന്നാണ് അറസ്റ്റിന് കാരണമായി പോലീസ് പറയുന്നത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയുമായിട്ടാണ് ഇയാൾ സംസാരിച്ചത്. എന്നാൽ ഇതിലെ ട്വിസ്റ്റ് മറ്റൊന്നായിരുന്നു. പതിനഞ്ച് വയസ്സുള്ള കുട്ടി യഥാർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കുട്ടികളോട് മോശമായി സംസാരിക്കുന്നവരെ പിടികൂടാൻ പോലീസ് ഒരുക്കിയ കെണിയായിരുന്നു ഇത്. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതലാണ് പോലീസ് ഈ പദ്ധതി തുടങ്ങിയത്. ധീരുഭായ് ഉൾപ്പെടെ എട്ട് പേരെയാണ് ഇതിൻ്റെ ഭാഗമായി പോലീസ് പിടികൂടിയിരിക്കുന്നത്. രവിശങ്കർ റെഡ്ഡി എന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള മറ്റൊരു ഇന്ത്യക്കാരനും പിടിയിലായിട്ടുണ്ട്. ഇരുവരും ഇപ്പോൾ ജയിലിലാണ്. വിചാരണ കഴിയുന്നതുവരെ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. ജാമ്യമില്ലാതെയാണ് ഇവരെ തടവിൽ വെച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു കുട്ടിയുമായി മോശമായ രീതിയിൽ ഓൺലൈനിൽ സംസാരിക്കുന്നത് വലിയ കുറ്റമാണ്. കുട്ടി യഥാർത്ഥമല്ലെങ്കിൽ പോലും കുറ്റകരമാണ്. നിങ്ങൾ സംസാരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കുറ്റം തന്നെയാണ്. മോശമായി സംസാരിക്കാൻ പദ്ധതിയിട്ടാൽ പോലും പോലീസിന് നിങ്ങളെ അറസ്റ്റ് ചെയ്യാം. ധീരുഭായിയെ അറസ്റ്റ് ചെയ്തത് വെർജീനിയയിലെ ഒരു പ്രത്യേക നിയമം അനുസരിച്ചാണ്. കമ്പ്യൂട്ടറോ ഫോണോ ഉപയോഗിച്ച് കുട്ടികളുമായി മോശം ഉദ്ദേശത്തോടെ ബന്ധപ്പെടുന്നവരെ ഈ നിയമം അനുസരിച്ച് ശിക്ഷിക്കും. ഈ കുറ്റത്തിന് ഒരു വർഷം മുതൽ മുപ്പത് വർഷം വരെ തടവ് ലഭിച്ചേക്കാം. ധീരുഭായിക്കെതിരെയുള്ള കുറ്റം എന്താണെന്ന് പോലീസ് പറഞ്ഞിട്ടില്ല. പക്ഷേ ജാമ്യമില്ലാതെ തടവിൽ വെച്ചതിൽ നിന്ന് ഇത് ഗുരുതരമായ കേസാണെന്ന് മനസ്സിലാക്കാം. ധീരുഭായിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട് എന്നത് ചിലരെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഇത്രയും പ്രായമുള്ള ഒരാൾ ഇത് ചെയ്യുമോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ഓൺലൈനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ശരിയായി മനസ്സിലായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അപരിചിതരുമായി ചാറ്റ് ചെയ്യുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് ധാരണ ഇല്ലായിരിക്കാം. സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും ഉപയോഗിക്കാൻ അറിയാത്ത പ്രായമായ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അത്ര ധാരണ ഉണ്ടാവണമെന്നില്ല. ഇത്തരം കുറ്റകൃത്യങ്ങൾ യു എസിൽ കൂടി വരുന്നുണ്ട്. കുട്ടികളെ ലക്ഷ്യമിടുന്നവരെ കണ്ടെത്താൻ പോലീസ് വ്യാജ ഓൺലൈൻ പ്രൊഫൈലുകൾ ഉപയോഗിക്കാറുണ്ട്. വെർജീനിയയിൽ കുട്ടികൾക്കെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇത്തരം കേസുകളിൽ ജാമ്യം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വിചാരണങ്ങൾക്ക് മാസങ്ങളെടുക്കും. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ധീരുഭായിക്ക് വർഷങ്ങളോളം തടവ് ലഭിക്കാനും സാധ്യതയുണ്ട്. അറസ്റ്റിലായ രവിശങ്കർ റെഡ്ഡിയെയും ഇതേ കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെയും ജാമ്യമില്ലാതെ തടവിൽ വെച്ചിരിക്കുകയാണ്. ഇരുവരും കോടതിയിൽ ഹാജരാകേണ്ടി വരും. ഇത്തരം സംഭവങ്ങൾ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിൽ ആദ്യമായിട്ടല്ല നടക്കുന്നതെന്നാണ് ചില കേന്ദ്രങ്ങളിൽ പറയുന്നത്. ഇനി എന്താകും സംഭവിക്കുക? കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. ഈ കേസിൽ പെൺകുട്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പോലീസ് ഒരുക്കിയ കെണിയിൽ ഇവർ വീണുപോവുകയായിരുന്നു. ഓൺലൈൻ ലോകത്ത് നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും പലർക്കും വേണ്ടത്ര അവബോധമില്ല. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ഓൺലൈൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും സുരക്ഷിതമായി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുകയും വേണം. ഇത്തരം കേസുകളിൽ പോലീസ് വളരെ ഗൗരവമായിട്ടാണ് അന്വേഷണം നടത്തുന്നത്. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവർ എല്ലാ ശ്രമങ്ങളും നടത്തും. ഈ കേസ് നമുക്കൊരു പാഠമാണ്. ഓൺലൈനിൽ ആരുമായി സംസാരിക്കുമ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവരങ്ങൾ ആർക്കും കൈമാറാതിരിക്കുക. സംശയം തോന്നുന്ന കാര്യങ്ങൾ പോലീസിനെ അറിയിക്കുക. ഓൺലൈൻ ലോകം ഒരുപാട് സാധ്യതകളുള്ള ഒരിടമാണ്. എന്നാൽ അവിടെ അപകടങ്ങളും പതിയിരിപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക.